വൈസ് ചാൻസലർ നിയമനത്തിൽ ചാൻസലർ നൽകുന്ന പുതിയ UGC ചട്ടത്തിനെതിരെ SFI Malappuram GST ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ സർവകലാശാലകൾ, ഉന്നത വിദ്യാഭ്യാസ രംഗം മുന്നോട്ട് പോകുന്നത് സംസ്ഥാന നിയമസഭ പാസാക്കിയിട്ടുള്ള സർവകലാശാല നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. എന്നാൽ ഇന്നോളം ഈ രാജ്യത്ത് മുന്നോട്ട് വെക്കപ്പെട്ട നിലയിലുണ്ടായിരുന്ന വൈസ് ചാൻസലർ നിയമനം ഉൾപ്പെടെ, അതിലുൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ അധികാരം, അവകാശം കീറി എറിയുന്ന നിലയിലേക്ക് ഏകപക്ഷീയമായി, ഏകാധിപത്യപരമായി കേന്ദ്ര ഗവൺമെന്റിന് തങ്ങളുടെ ഇഷ്ടക്കാരെ വൈസ് ചാൻസലർ പദവിയിൽ ഉൾപ്പെടെ അവരോധിക്കാൻ പാകത്തിലേക്ക് UGC ചട്ടങ്ങൾ മാറ്റപ്പെടുകയാണ്. ഇതിലൂടെ എന്തെല്ലാമായിരിക്കാം കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എന്നതിന്റെ ചില രൂപങ്ങൾ പോയ കാലത്ത് കേരളത്തിലെ ചില സർവകലാശാലകളിലും നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ ഇതിനു മുൻപുണ്ടായിരുന്ന സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി സർവകലാശാലകളുടെ വൈസ് ചാൻസലറെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള സർവത്ര സാഹചര്യങ്ങളും നിഷേധിച്ച് കേരളത്തിലെ ചില സർവകലാശാലകളിൽ സംഘപരിവാരത്തിന് പ്രിയങ്കരരായ ചില ആളുകളെ വൈസ് ചാൻസലർ പദവിയിൽ തിരുകി കയറ്റിയതിന്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് അലി ശിഹാബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് ദിൽഷാദ് കബീർ, എം പി ശ്യാംജിത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം സുജിൻ, ടി സ്നേഹ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.